ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ചില പണികളൊക്കെ നമുക്ക് ഒരുപാട് തലവേദനയായിട്ട് തോന്നുന്ന പണികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂർക്കയുടെ സീസണാണ്. എവിടെ നോക്കിയാലും കൂർക്കയാണ്. അതുപോലെ ഈ കൂർക്ക നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇത് നമുക്കൊരു സീസണിൽ മാത്രമേ ഈ കൂർക്ക കിട്ടാറുള്ളൂ. പക്ഷേ ഇത് കഴിക്കാൻ നമുക്കത് കറിയാക്കിയിട്ടാണെങ്കിലും മസാലക്കറിയായിട്ടാണെങ്കിലും തോരനായിട്ടാണെങ്കിലും മെഴുക്ക് പുരട്ടിയായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിൻ്റെ തോല് കളയുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കയ്യിലെല്ലാം തന്നെ കറ പിടിച്ച മാതിരി ആവും. ഒരുപാട് സമയം നിൽക്കേണ്ടി വരും ഇതിൻ്റെ തോല് കളയാൻ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അത് ചെയ്യാനായിട്ട് ഇതുപോലെ അരിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചാക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാറ്റി വെക്കുക കേട്ടോ. ഇതിനായിട്ട് മാറ്റി വെക്കുക. അതിനകത്ത് നമ്മൾ ഈ ഒരു കൂർക്ക മുഴുവനായി തന്നെ ഇട്ട് കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ച് തന്നെ നമ്മൾ നല്ലോണം ഒന്ന് തട്ടിയെടുക്കുക. അല്ല നമ്മൾ അലക്ക് കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അലക്കല്ലിൽ കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് തല്ലി തല്ലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ആ എല്ലാ കൂർക്കയുടെയും തോല് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ അത് കണ്ടില്ലേ, ഇത് നല്ല ഫ്രഷായിട്ടുള്ള കൂർക്കയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതോടുകൂടി തന്നെയാണ് തല്ലിയിരിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ മണ്ണൊക്കെ മണലിൻ്റെ തരി പോലെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ തല്ലിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് നമുക്ക് കളയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാനത് കഴുകാതെ ഇതുപോലെ തന്നെ ഒന്ന് തട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോൾ വശത്തത് മാത്രം ഇതുപോലെ ഒന്ന് ആ മുറത്തിലിട്ടിട്ടൊന്ന് തട്ടി ചേറിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രത്തോളം നമുക്ക് തോല് നമുക്കതിൻ്റെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു നനവും ഒക്കെ ഉള്ളത് കാരണം ആ അതിൽ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ 2, 3, 4 പ്രാവശ്യം നല്ലോണം കഴുകി കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ കഴുകി കിട്ടുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ അടുക്കള തോട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരു 4-5 വട്ടം നല്ലോണം കൈ കൊണ്ട് ഞെരടി ഞെരടി കഴുകിയതാണ്. എന്നിട്ട് നമ്മൾ എടുക്കുമ്പോൾ കണ്ടില്ലേ, അതിൽ നാര് മാത്രമേ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കൂർക്ക ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ടും നമ്മൾ പിന്നെയും ഇത് ക്ലീനാക്കി എടുത്ത് ഇതിൻ്റെ നാരെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെയും കൈ കൊണ്ട് നല്ലോണം ഞെരടി കഴിഞ്ഞാൽ ഇത് നോർമലായിട്ട് നല്ല കളറായി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്ക് അത്ര നല്ലോണം തോല് പോവാത്ത മാതിരി തോന്നുന്നത് കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൻ്റെ തോല് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ തലേന്ന് തന്നെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തോലെല്ലാം കളഞ്ഞ് വെള്ളത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാനും രാവിലത്തെ പണി നമുക്ക് എളുപ്പമാക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ കൂർക്ക കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ നൂലപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നൂലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ വാട്ടുന്നതിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ മാവ് വാട്ടിയെടുക്കുമ്പോൾ കറക്റ്റായില്ല എങ്കിൽ നമുക്ക് ഈ നൂൽപുട്ട് ആ അച്ചിൽ നിന്ന് ഇതാക്കി എടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈക്ക് ഒരുപാട് ബലം കൊടുക്കണം, ഒരുപാട് ശക്തിയൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായി തന്നെ നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്തതിന് ശേഷം ചൂടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് എല്ലായിടത്തും നല്ലോണം വെള്ളമായി മിക്സായി എന്നുള്ളത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ആയതിന് ശേഷം ഇതുപോലെ ഗ്ലാസ് യൂസ് ചെയ്തിട്ട് ഗ്ലാസിൻ്റെ മൂട് വെച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്ത് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ശരിക്കും നല്ല പോലെ പത്തിരിയുടെ രീതിയിൽ കുഴച്ചെടുക്കുക അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം ആവശ്യം ഉള്ളൂ. ഇനി നമുക്കിവിടെ PGOൻ്റെ നൂൽപുട്ട് മേക്കറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കിതിൽ നൂഡിൽസ് ഉണ്ടാക്കാൻ സാധിക്കും, അതുപോലെ തന്നെ നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ സാധിക്കും, ഒക്കെ നമുക്ക് അത് നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മളിത് കറണ്ടിലാണ് യൂസ് ചെയ്യുന്നത്. കറണ്ടിൽ നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെക്കുന്നത് പോലെ നമ്മളത് ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫസ്റ്റ് നമ്മൾ വാങ്ങിയ സമയത്ത് ഒരു 4 മണിക്കൂർ ചാർജ് ചെയ്യാൻ വെക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമനുസരിച്ച് നമ്മൾ കുറച്ച് സമയം ചാർജ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളതുപോലെ എത്ര നൂൽപുട്ട് വേണമെങ്കിലും നമുക്ക് സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിൽ തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ നൂൽ മാവ് നിറയ്ക്കാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇടുക കേട്ടോ. അപ്പോൾ നല്ലോണം കുഴയ്ക്കണം അങ്ങനെയൊന്നും ആവശ്യമില്ല. എന്നിട്ട് നമ്മളിത് ഈ ഒരു സാധനം കറക്റ്റായിട്ട് നമുക്കത് അതിന് ചെറിയൊരു ഹോള് പോലെ ഉണ്ട്, അതിനകത്ത് കറക്റ്റായിട്ട് ഈ ഒരു ഇതിനെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. അതിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ ചാർജിലായത് കാരണം നമുക്ക് വയറും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചാർജാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായി തന്നെ കണ്ടില്ലേ നൂലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സാധനത്തിൽ നമുക്ക് മുറുക്കുണ്ടാക്കാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. നല്ല അടിപൊളിയാണത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൂലപ്പവും നൂഡിൽസൊന്നും നമുക്കിനി മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നൂഡിൽസും മൈദാ മാവും ഉണ്ടോ അല്ലെങ്കിൽ ഗോതമ്പ് മാവും ഉണ്ടൊക്കെ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൈവേദനയുള്ളവരും അല്ലെങ്കിൽ പ്രായമായവരാണെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞു ചെറിയ മക്കളാണെന്നുണ്ടെങ്കിലും അവരൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നൂൽപുട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഈ ഒരു നൂൽപുട്ട് മേക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ മതിയാവും കേട്ടോ. PGOൻ്റെയാണ്. അടുക്കളയിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ചൂലിൻ്റെ ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ടൊരു ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചൂല് തേഞ്ഞ് പോകുമ്പോഴാണ് നമ്മൾ പുതിയ ചൂല് വാങ്ങിക്കുക. പക്ഷെ പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 10 ദിവസമെങ്കിലും ഈ ചൂല് വലിയൊരു തലവേദനയാണ്. ആ ചൂലിൽ നിന്ന് പൊടി നമ്മുടെ അടിച്ചു വാരുന്ന സമയത്ത് എവിടെ നോക്കിയാലും അടിച്ചു വാരിയിട്ട് നമ്മുടെ ഓരോ മൂലയിലും ഒക്കെ ഈ ഒരു ചൂലിൻ്റെ പൊടി കിടക്കും. അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്ര ക്ലീൻ ചെയ്താലും നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ കാലിൻ്റെ അടിയിൽ പൊടിയുള്ള പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് പോയിട്ട് നമ്മൾ ശരിക്കും അതിൻ്റെ പൊടി മുഴുവനായി കളഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ച് വാരുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നമ്മൾ പഴയ ചൂല് എങ്ങനെയാണോ യൂസ് ചെയ്തത് ആ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കവർ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ നല്ല വലിയ കരണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ പത്തിരിക്കോലെടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഈ ചൂല് ഈ കവറോട് കൂടി തന്നെ നന്നായി തട്ടിക്കുടഞ്ഞ് തട്ടിക്കുടഞ്ഞ് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ പൊടികളുണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനായി തന്നെ ഈ ഒരു കവറിലേക്ക് പോകാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അടിവശത്ത് നിന്ന് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ചൂലിന് പകുതിയോളം തന്നെ നമുക്കൊന്ന് പുറത്തെടുക്കാം കേട്ടോ. പുറത്തെടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് അതുപോലെ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിലുള്ള പൊടികൾ കണ്ടോ, അതിൽ നല്ല രീതിയിൽ തന്നെ ഇതാ പൊടികൾ കണ്ടോ, പൊടികൾ അതിൽ നമുക്ക് കളയാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലോണം തട്ടി തട്ടി ഒന്നുകൂടെ തട്ടിക്കുടഞ്ഞ് കൊടുക്കാം. നമ്മൾ കുറച്ച് സമയം ഇതിനായിട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുതിയ ചൂല് അടിക്കുമ്പോൾ ആ പൊടി വരുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കവറ് സൈഡിൽ നിന്ന് മുഴുവനായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ കവറിൽ വെച്ച് തന്നെ ഈ ചൂലിന് നമ്മൾ പഴയ ചീർപ്പ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ മുടിയൊക്കെ ചീകി ഒതുക്കുന്നത് പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കുക. അപ്പോൾ അതിനുള്ള പൊടികളെല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമ്മൾ നന്നായി ഒന്ന് ചീകി ചീകി എടുക്കുക. ഇങ്ങനെ ചീകി എടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള പൊടികളെല്ലാം പോയി കിട്ടും. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതാ പൊടികളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഈ ചൂലിൻ്റെ പൊടികളെല്ലാം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കുറേ കേക്ക് റെസിപ്പീസും അതുപോലെ തന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സും ട്രിക്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് ഇതിനെ ഇത് നല്ലപോലെ ഒന്നിങ്ങനെ ചീകി ഒതുക്കിയതിന് ശേഷം ആ കവറിൽ നിന്ന് നമുക്ക് ആ പൊടികളെല്ലാം തന്നെ കണ്ടില്ലേ, ഇത്രത്തോളം പൊടികൾ നമുക്ക് ഈ ചൂലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഇനിയും നമുക്ക് അടിച്ചു വാരുന്ന സമയത്ത് നമുക്ക് പൊടികൾ വരാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് നമ്മളൊരു പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന സ്പോഞ്ചാണെങ്കിൽ സ്പോഞ്ച് പോലത്തത് എടുക്കുന്നതാവും നല്ലത് കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് തുടച്ച് തുടച്ച് കൊടുക്കുക. അപ്പോൾ അതിലുള്ള പൊടികളെല്ലാം തന്നെ ഒന്ന് ഒതുങ്ങി പൊക്കോളും. നമുക്ക് താഴേക്ക് പോകാനും അതുപോലെ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ എണ്ണ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എണ്ണ തേച്ച പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് പൊടി വീഴുന്നത് നമുക്ക് ഒഴിവാക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ ചൂല് വാങ്ങുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒരുപാട് തലവേദനയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഒരു 5 മിനിറ്റ് സമയം ഇതിനായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിനകമൊക്കെ അടിച്ചു വാരുമ്പോൾ പുതിയ ചൂല് കൊണ്ട് അടിച്ചു വാരുകയാണെന്നുണ്ടെങ്കിലും പൊടിയാവുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് നേരത്തെ പോലെ തട്ടുമ്പോൾ അധികം കൂടുതലായിട്ടൊന്നും പൊടി വരുന്നേ ഇല്ല, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.